എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ദേശീയ റോഡ് സുരക്ഷാ ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്ത ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ഒറ്റപ്പാലം ആർ ടി ഓഫീസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ദേശീയ റോഡ് സുരക്ഷാ ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച ഒറ്റപ്പാലം ആർ ടി ഓഫീസ്. റോഡ് സുരക്ഷാ നിയമം പാലിച്ചു വരുന്നവർക്ക് അഭിനന്ദനങ്ങളും മധുരവും നൽകിയും നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക് ഉപദേശങ്ങൾ നൽകിയുമാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കൂനത്തറ ജി വി എച്ച് എസ് എസിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിനൊപ്പമാണ് ഒറ്റപ്പാലം കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ കൂനത്തറയിൽ വെച്ച് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിച്ചു വരുന്നവർക്ക് എസ് പി കേഡറ്റ്സ് അഭിനന്ദിക്കുകയും പ്രിന്റ് ചെയ്ത അഭിനന്ദനങ്ങൾ കാർഡുകളും മധുരവും നൽകുകയും ചെയ്തു. നിയമങ്ങൾ തെറ്റിച്ചു വന്നവർക്ക് സ്നേഹപൂർണമായ ശാസനയും ഉപദേശവും കൂടെ റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മപ്പെടുത്തി. ഒറ്റപ്പാലം R T O Thara J C, motor vehicle inspector Reji P J, motor vehicle inspector Valsan V K, school പ്രധാനാധ്യാപിക നിർമ്മല D P, അധ്യാപിക അമൃത, സി പി ഒമാരായ അനിൽകുമാർ, അമൃത, വാർഡ് മെമ്പർ സംഗീത എന്നിവർ നേതൃത്വം നൽകി. നിയമം അനുസരിച്ചവർക്കുള്ള അഭിനന്ദനങ്ങൾ മധുരവും നൽകി ഒറ്റപ്പാലം നിള ബേക്കേഴ്സും ക്യാമ്പയിന്റെ ഭാഗമായി.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവായി നിൽക്കുക. കാരണം നിങ്ങളൊക്കെ യൂണിഫോം ഇട്ട് എസ് പി സി കേഡറ്റ്സ് ആകുമ്പോൾ ഡിസിപ്ലിൻ്റെ അച്ചടക്കമുള്ള ആൾക്കാരാവുക. എല്ലാ രീതിയിലും അച്ചടക്കമുള്ള ആൾക്കാരാവുക. അതുപോലെ റോഡ് നിയമങ്ങൾ അനുസരിക്കേണ്ട നിങ്ങൾക്ക് ഇന്ന് റോഡിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. വൈകുന്നേരം നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സ്നേഹത്തോടെ അവരെ തിരുത്താനായിട്ട് നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവുമ്പോൾ നിങ്ങളൊക്കെയും റോഡ് സുരക്ഷയുടെ ഭാഗമാകുകയും മാറുകയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെയും റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് മാറാൻ കഴിയും. ഇങ്ങനെ ചെറിയ ചെറിയ നിയമങ്ങൾ അനുസരിക്കാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അവരെ ഓർമ്മപ്പിടിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുത്തിയത് ആരും നമ്മുടെ പരിചയക്കാരല്ല, അല്ലാണോ? ആരും നമ്മുടെ പരിചയക്കാരെ പ്രിയപ്പെട്ടവരല്ല. പക്ഷെ അവരൊക്കെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ അവർക്കാണ് നമ്മൾ ഇന്ന് റോഡ് സുരക്ഷയുടെ സന്ദേശം നൽകിയത്. ഈ നൽകിയ നിങ്ങൾ ഇന്ന് നൽകിയ സന്ദേശം നാളെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ നൽകാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയും ചെയ്യുക. അതിനൊരു പ്രതിബദ്ധത നിങ്ങൾക്കുണ്ടെന്നുള്ള തിരിച്ചറിയുക. അതിനനുസരിച്ച് നിങ്ങളുടെ തുടർന്നുള്ള ജീവിതങ്ങളിലും ഇത്തരം നമ്മുടെ ഈ റോഡ് സുരക്ഷാ മാസം എന്ന് പറയുന്നത് ജനുവരി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെ നമ്മൾ മുപ്പത്തൊന്ന് വരെ നമ്മൾ ആചരിക്കുന്നുണ്ട്. പക്ഷേ അതിലൊതുങ്ങാതെ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിലും ഇതിന്റെ പ്രാധാന്യത്തോടെ നിങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നല്ല തലമുറയായി വളരുവാനുള്ള ഒരു ആശംസ കൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചുകൊണ്ട് ഈ ഒരു ആ, നമ്മുടെ ദേശീയ റോഡ് സുരക്ഷാ ദേശീയ റോഡ് സുരക്ഷാ മാസത്തോടനുബന്ധിച്ച് ഇത്തരം ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് ഞാൻ മുൻകൈ എടുത്തതും ഞങ്ങൾ സഹകരിക്കുന്നത്.